Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
ഒറ്റപ്പാലം വെറ്ററൻസ് ഫുട്ബോൾ കൂട്ടായ്മയുടെ സെവൻസ് ഫുട്ബോൾ ലീഗ് തുടങ്ങി. യൗവനകാലത്ത് മൈതാനം നിറഞ്ഞ കളിക്കാരുടെ കൂട്ടായ്മ ഒരുക്കുന്ന ടൂർണമെന്റിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ് ബൂട്ടണിയുന്നത്.
പത്ത് ടീമുകളെ പങ്കെടുപ്പിച്ചാണ് ടൂർണമെന്റ്. പഴയകാല പ്രാദേശിക കളിക്കാർ മുതൽ സന്തോഷ് ട്രോഫിയിലും അഖിലേന്ത്യാ മത്സരങ്ങളിലും തിളങ്ങിയവർ വരെ വെറ്ററൻസ് ഫുട്ബോൾ ലീഗിൽ ബൂട്ടണിയുന്നുണ്ട്. മണ്ണാർക്കാട്ടെ അറുപത്തിയെട്ട് വയസ്സുകാരനായ പൂക്കോയത്തങ്ങൾ ഉൾപ്പെടെയുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ. ഇരുന്നൂറോളം പഴയകാല കളിക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് ഒറ്റപ്പാലത്ത് വെറ്ററൻസ് ഫുട്ബോൾ ക്ലബ്ബായി വളർന്നത്. ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഫുട്ബോൾ ലീഗിന് സമാപനം കുറിക്കുന്നത്. റയൽ മാഡ്രിഡ്, ബാർസലോണ, ആഴ്സണൽ, ലിവർപൂൾ തുടങ്ങി ചാമ്പ്യൻസ് ലീഗ് ക്ലബ്ബുകളുടെ പേരാണ് ഓരോ ടീമിനും നൽകിയിട്ടുള്ളത്. വാണിയംകുളം, പത്തിരിപ്പാല, തൃക്കടീരി, പാമ്പാടി എന്നിവിടങ്ങളിലെ നാല് ടർഫുകളിലായാണ് മത്സരങ്ങൾ നടക്കുക. ലീഗ് മാതൃകയിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നവർക്കാകും വിജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് ടീമുകളെ പങ്കെടുപ്പിച്ചു തുടങ്ങിയ ടൂർണമെന്റാണ് ഇത്തവണ പത്ത് ടീമുകളുടെ പങ്കാളിത്തത്തിലേക്ക് ഉയർന്നത്. Right Vision News, Ottapalam. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.